ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭീമനെന്നായിരുന്നു പഴയ ഫിഫയുടെ പ്രസിഡന്റായിരുന്ന സെപ് ബ്ലാറ്റർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആ ഭീമൻ അകാല മൃത്യുവിലേക്ക് ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിനെ കൈപിടിച്ചുയർത്താൻ ആര് വരും എന്നുള്ള ചോദ്യം നമ്മൾ വർഷങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരെയും നമ്മൾ രക്ഷകരായി കണ്ടു, പക്ഷേ അവരാരും നമ്മളെ രക്ഷിക്കുന്നില്ല. ആ മരണത്തിൻ്റെ വേഗത കൂടുതൽ തീവ്രമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ നിലവിലെ ഫിഫ റാങ്കിങ് 133 ആണ്. ഇനിയും താഴേക്ക് നമ്മൾ കൂപ്പുകുത്തും എന്നെല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. കാരണം വരാനുള്ളത് വലിയ എതിരാളികളുമായിട്ടുള്ള കളികളാണ്. അവിടെ നമ്മൾ നാണം കെട്ട് പരാജയപ്പെടും. ഏറെ പ്രതീക്ഷകളുമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസും നമ്മളെ വലിയ നിരാശയിലേക്ക് തന്നെയാണ് തള്ളിവിട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തുകൊണ്ട് ഇപ്പോൾ പ്രതീക്ഷ വെക്കുന്നു? ആരാണ് ഈ ഖാലിദ് ജമീൽ എന്നുള്ളത് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന പേരുകാരനാണ് ഖാലിദ് ജമീൽ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനാകുന്ന 25-ാമൻ. 13 വർഷത്തിന് ശേഷം മറ്റൊരു ഇന്ത്യക്കാരൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനാകുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷ കുറച്ച് ഉയരെ തന്നെയാണ്. ആരാണ് ഖാലിദ് ജമീൽ? ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിട്ട് ഒരു എക്സ്പയറി ഡേറ്റ് പ്രഖ്യാപിക്കാത്ത കോൺട്രാക്റ്റിൽ ഖാലിദ് ജമീൽ സൈൻ ചെയ്തപ്പോൾ അയാളുടെ പെർഫോമൻസ് നന്നായാൽ ദീർഘകാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിരിക്കാൻ കഴിയും എന്നുള്ള ഉറപ്പോടുകൂടി പരിശീലക ചുമതലയിലേക്ക് കാലെടുത്ത് വെച്ച ഖാലിദ് ജമീൽ 20 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ താരമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2006 വരെയും അയാൾ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഒരുപാട് പരിക്കുകൾ വേട്ടയാടിയിട്ടുള്ള താരമായതുകൊണ്ട് തന്നെ ദീർഘകാലം നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ് വെറും 40 മാത്രമായിരുന്നു. കാരണം പരിക്കുകൾ ഒരുപാട് അദ്ദേഹത്തിനെ വേട്ടയാടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ എപ്പോഴും പരിക്കിൻ്റെ പിടിയിൽ അകപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം നമുക്കിവിടെ പ്രോപ്പർ റിക്കവറി, റീഹാബിലിറ്റേഷൻ ഒന്നും ലഭിക്കില്ല. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞവനാണ് ഖാലിദ് ജമീൽ. അതുകൊണ്ട് അയാൾക്ക് ഇന്ത്യൻ ടീമിനെ ഒരു മെച്ചപ്പെട്ട ഗതിയിലേക്ക് നയിക്കാൻ കഴിയും എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. കുവൈറ്റിൽ പഞ്ചാബി മാതാപിതാക്കൾക്കായിരുന്നു ഖാലിദ് ജമീൽ എന്ന പുത്രൻ ജനിച്ചത്. ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ശേഷം ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ച അപൂർവം ചില താരങ്ങളിൽ ഒരാളാണ് ഖാലിദ് ജമീൽ. അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത ക്ലബ്ബ് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ സന്തോഷ് ട്രോഫിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ എപ്പോഴത്തെയും പേടി സ്വപ്നം മഹീന്ദ്ര യുണൈറ്റഡ് ആയിരുന്നു. ആ മഹീന്ദ്ര യുണൈറ്റഡിൻ്റെ താരമായിട്ടായിരുന്നു ഖാലിദ് ജമീൽ എന്ന നിലവിലെ ഇന്ത്യൻ പരിശീലകൻ ഫുട്ബോളിൻ്റെ ലൈം ലൈറ്റിലേക്ക് വരുന്നത്. 1997-98 സീസണിൽ മഹീന്ദ്ര യുണൈറ്റഡിന് വേണ്ടി കളിച്ച അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ ഇംപ്രസ്ഡായി അദ്ദേഹം എയർ ഇന്ത്യയിലേക്ക് ജോയിൻ ചെയ്യുന്ന കാഴ്ച പിന്നീട് എല്ലാവരും കണ്ടു. എയർ ഇന്ത്യയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കരിയറിന് വളരെ ഒരു പരിവർത്തനം ഉണ്ടാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് എയർ ഇന്ത്യയിൽ കളിച്ച താരത്തിനെ മഹീന്ദ്ര യുണൈറ്റഡ് വീണ്ടും തങ്ങളുടെ തട്ടകത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും അദ്ദേഹം പിന്നീട് മുംബൈ FC-യിലേക്ക് പോവുകയും ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ അദ്ദേഹം നാഷണൽ ടീമിന് വേണ്ടി അപ്പിയർ ചെയ്യുകയും ചെയ്തു. നാഷണൽ ടീമിന് വേണ്ടി 1997-ൽ അപ്പിയർ ചെയ്ത Khalid Jamil 2006 വരെയും നാഷണൽ ടീമിന് വേണ്ടി കളിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്ര വലിയൊരു കാലഘട്ടം കളിച്ചിട്ടും അദ്ദേഹത്തിന് 40 മത്സരങ്ങളിൽ മാത്രമാണ് അപ്പിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ 6 ഗോളുകൾ നാഷണൽ ടീമിന് വേണ്ടി നേടാനും നമ്മുടെ ഖാലിദ് ജമീൽ എന്ന പരിശീലകനെ കൊണ്ട് കഴിഞ്ഞിരുന്നു. മുംബൈ എഫ് സിക്ക് വേണ്ടി കളിച്ച താരം അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ റിട്ടയർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. മുംബൈ സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് അദ്ദേഹത്തിൻ്റെ പരിശീലന ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും മുംബൈ എഫ് സിയിൽ നിന്നും റിട്ടയർ ചെയ്ത അതേ വർഷം തന്നെ അദ്ദേഹം അവരുടെ മാനേജീരിയൽ ടീമിന് ജോയിൻ ചെയ്യുകയും ടീമിൻ്റെ പരിശീലകനായി പ്രവർത്തിക്കുകയും ചെയ്തു. നീണ്ട 7 വർഷത്തോളം കാലം മുംബൈ എഫ് സിയെ ഒരു ശക്തിയുള്ള ഒരു കെട്ടുറപ്പുള്ള ടീമാക്കി ഒരുക്കിയെടുക്കുന്നതിൽ ഖാലിദ് ജമീൽ എന്ന പരിശീലകൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. പക്ഷേ ഒരു പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വീരഗാഥകൾ രചിക്കപ്പെട്ടത് പിന്നീടുള്ള സമയത്തായിരുന്നു. കാരണം അദ്ദേഹം കളിച്ച ക്ലബ്ബായ മുംബൈയിൽ തന്നെ പരിശീലനത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ച് ഒരു തികഞ്ഞ ദ്രോണാചാര്യ പദവിയിലേക്ക് എത്താൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് കയ്യിൽ കിട്ടിയ വിഭവങ്ങളെ വെച്ച് അയാൾ ഇന്ത്യൻ ഫുട്ബോളിൽ കാഴ്ചവെച്ചതെല്ലാം അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. ഒരു ഐഡന്റിറ്റി ഇല്ലാതിരുന്ന മുംബൈ സിറ്റി എഫ് സിയെ, അതായത് മുംബൈ എഫ് സി തകർന്നിരുന്ന സാഹചര്യത്തിൽ ദീർഘകാലം അവരോടൊപ്പം പ്രവർത്തിച്ച് ഒരു റെപ്യൂട്ടഡ് കോച്ച് എന്ന പദവി നേടിയെടുത്ത ഖാലിദ് ജമീലിൻ്റെ വീരഗാഥകൾ രചിക്കപ്പെട്ടത് ഐസ്വാളിൽ കൂടിയായിരുന്നു. ഐസ്വാളിൻ്റെ പരിശീലകനായി ചുമതലയേൽക്കുന്ന സമയത്ത് ഐസ്വാള് തരംതാഴ്ത്തൽ ഭീഷണിയിലായിരുന്നു. ബംഗാൾ ക്ലബ്ബുകൾ പിന്മാറിയ സാഹചര്യം കൊണ്ട് മാത്രം ഐ ലീഗിൽ തുടർന്ന ആ ഒരു ക്ലബ്ബ്, അതായത് റെലഗേഷനിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു ടീം പിന്നീട് ആ ഒരു സീസണിൽ I league കിരീടം നേടുന്ന ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഹീറോയിക് ആയിട്ടുള്ള അണ്ടർ ഡോഗ് സ്റ്റോറി രചിച്ചത് ഖാലിദ് ജമീലിൻ്റെ കീഴിലായിരുന്നു. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ത്രസിപ്പിക്കുന്ന വിജയമായിരുന്നു ആ ഒരു സീസണിൽ നമ്മളുടെ ഖാലിദ് ജമീൽ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഖാലിദ് ജമീൽ എന്ന പരിശീലകൻ്റെ ആ ഒരു പരിശീലന മികവിന് വളരെ വലിയ അറ്റൻഷൻ കിട്ടിയ ഒരു സീസണായിരുന്നു 2016-17 സീസൺ. ആ ഒരു സീസണിൽ ഒരൊറ്റ സീസൺ കൊണ്ട് ഐസ്വാളിൽ ഉണ്ടാക്കിയ മാസീവ് ഇമ്പാക്റ്റ് കണ്ട് ബംഗാൾ വമ്പന്മാർ അയാളെ നോട്ടമിടുകയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച പരിശീലകനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പരിശീലകൻ എന്നുള്ള പുരസ്കാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു പേരുണ്ട്, സയ്യിദ് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകൻ്റെ പേരിലുള്ള പുരസ്കാരമായിരുന്നു അത്തവണ നമ്മളുടെ ഖാലിദ് ജമീലിന് കിട്ടിയത്. ഐസ്വാളിൽ അദ്ദേഹത്തിൻ്റെ വീരഗാഥ കണ്ട് ഉറക്കം നഷ്ടപ്പെട്ട ബംഗാൾ ഭീമന്മാർ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഏത് വിധേനയും ഖാലിദ് ജമീലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യവുമായിട്ട് ഈസ്റ്റ് ബംഗാൾ ആ സമയത്ത് ഞെട്ടിക്കുന്ന കോൺട്രാക്റ്റിന്, നിങ്ങൾ ഓർക്കണം, 2016-17 സീസൺ കഴിഞ്ഞിട്ട് ഒരു ഇന്ത്യൻ പരിശീലകന് 1 കോടി 25 ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ചില്ലറക്കാര്യമല്ല. അന്തക്കാലത്ത് അന്ത ലെവൽ എമൗണ്ട് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത പരിശീലകനായിരുന്നു നമ്മളുടെ Khalid Jamil. So you never write off this man. നിങ്ങൾ ഒരിക്കലും എഴുതി തള്ളരുത് ഈ മനുഷ്യനെ.
അവിടെയും തൻ്റെ ടീമിനെ കൊണ്ട് മികച്ച വിജയങ്ങൾ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞു. അപ്പം ഈസ്റ്റ് ബംഗാളിലും മികച്ച വിജയങ്ങൾ സ്വന്തമാക്കാൻ ഖാലിദിന് കഴിഞ്ഞു. അപ്പോൾ ഈസ്റ്റ് ബംഗാൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോകുന്നത് അയൽക്കാരായ മോഹൻ ബഗാനെ സഹിക്കത്തില്ലല്ലോ. ഉടനെ അവർ ഖാലിദിനെ സ്നാപ്പ് ചെയ്തു. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിലെ റൈവൽ ക്ലബ്ബുകൾ, ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിഭകളുടെ കുത്തൊഴുക്കുള്ള കൊൽക്കത്തയിലെ രണ്ട് ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ചത് കൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങളുടെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയുന്ന പരിശീലകൻ തന്നെയാണ് നമ്മളുടെ ഖാലിദ് ജമീൽ. പക്ഷേ മോഹൻ ബഗാനിൽ കുറേ ആഭ്യന്തര പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു മിക്സഡ് റിസൾട്ടാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹം അവിടെ തളർന്നില്ല. അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ പിന്നീട് പതുങ്ങിയത് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കായിരുന്നു. രാജ്യത്തെ ടോപ്പ് ലെവൽ ഗ്ലാമറസ് ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു സഹപരിശീലകനായിട്ടായിരുന്നു ഖാലിദ് ജമീലിൻ്റെ തുടക്കം. പക്ഷേ കൊടികെട്ടിയ വിദേശ പരിശീലകൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ സ്ക്വാഡിനെ കൊണ്ട് ഒന്നിനും പറ്റാതെ സീസണിൻ്റെ മധ്യത്തിൽ വെച്ച് ടീമിനെ ഉപേക്ഷിച്ച് പോയപ്പോൾ അത് ഖാലിദ് ജമീലിന് വേണ്ടി കിട്ടിയ ഒരു സുവർണാവസരം തന്നെയായിരുന്നു. സീസണിൻ്റെ പകുതിയിൽ വെച്ചിട്ട് മുറിവേറ്റ സ്ക്വാഡിനെ ഏറ്റെടുത്ത ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു അണ്ടർഡോഗ് സ്റ്റോറി എഴുതുന്ന കാഴ്ച നമ്മൾ കണ്ടു. തുടർച്ചയായിട്ട് 10 മത്സരങ്ങൾ അപരാജിതരായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ക്ലബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അൺബീറ്റൺ റൺ നടത്തിയ, അൺബീറ്റൺ സ്ട്രീക്ക് നടത്തിയത് ഖാലിദ് ജമീൽ എന്ന ഇന്ററിം കോച്ചിൻ്റെ കീഴിലായിരുന്നു. അങ്ങനെ ഒരു സീസണിൻ്റെ പാതിയിൽ വെച്ച് ടീമിൻ്റെ പരിശീലക ചുമതല ടേക്ക് ഓവർ ചെയ്ത ഖാലിദ് ജമീൽ തൻ്റെ ടീമിനെയും കൊണ്ട് സെമി ഫൈനലിലേക്ക് കടക്കുന്നു. ഐലാൻഡേഴ്സിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സെമി ഫൈനലിലേക്ക് ടീമിനെ കൈപിടിച്ച് നടത്തുവാൻ അയാൾക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ തൊട്ടടുത്ത സീസണിൽ ഒരു ഫുൾ ടൈം കോച്ചിൻ്റെ റെപ്യൂട്ടേഷൻ അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ പരിശീലകന് ഫുൾ ടൈം കോച്ചിൻ്റെ ചുമതല ലഭിക്കുന്നത് ഖാലിദ് ജമീലിൽ കൂടിയായിരുന്നു. ഐ ലീഗിൽ മാത്രമല്ല ഇന്ത്യൻ സൂപ്പർ ലീഗിലും ചരിത്രം എഴുതിയ ഖാലിദ് ജമീൽ ഇനി ഇന്ത്യൻ നാഷണൽ ടീമിൽ കൂടി ചരിത്രം എഴുതട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നീട് അദ്ദേഹം ബംഗളൂരു യുണൈറ്റഡിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നു, ജംഷഡ്പൂരിന് വേണ്ടി പരിശീലക പദവി ഏറ്റെടുത്തു. മോശമല്ലാത്ത രീതിയിൽ തൻ്റെ ടീമിനെ കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ ജംഷഡ്പൂരിൻ്റെ സ്ക്വാഡ് എടുത്ത് നോക്കിയാലും കാര്യങ്ങളറിയാം. കാരണം കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എവിടെ വരെ എത്തി, ജംഷഡ്പൂരിൻ്റെ സ്ക്വാഡിലുള്ള മികച്ച താരങ്ങൾ ആരൊക്കെയാണ്, അത്ര വലിയ പേരുകാരൊന്നുമില്ലാതെ ഒരു ആവറേജ് ശരാശരി സ്ക്വാഡിനെയും കൊണ്ട് വിദേശ താരങ്ങളുടെ എണ്ണം എടുത്താൽ പോലും ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയാൻ കഴിയുന്ന വലിയ താരങ്ങളൊന്നുമില്ലാതെ പലരും ഒഴിവാക്കിയ താരങ്ങളെ വെച്ചിട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ ഖാലിദ് ജമീലിന് പറ്റുമെങ്കിൽ പ്രതിസന്ധികളിൽ നിന്നും പരിമിതമായ വിഭവങ്ങളിൽ നിന്നും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായ ഈ ഖാലിദ് ജമീലിന് കഴിയുമെങ്കിൽ നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ അംഗഭംഗം വന്ന സ്ക്വാഡിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇയാളെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്ന് കരുതി ഖാലിദ് വന്നതോടുകൂടി ഇന്ത്യൻ ഫുട്ബോൾ അങ്ങ് രക്ഷപ്പെട്ടു എന്നൊന്നും അവകാശപ്പെടാൻ ഞാൻ വരുന്നില്ല. കാരണം ഖാലിദ് എന്നല്ല, ഇനി ഏത് പരിശീലകൻ വന്നാൽ പോലും കളിക്കുന്നത് ഇവന്മാരൊക്കെ തന്നെയല്ലേ. സ്വാഭാവികമായിട്ടും സമ്മർദ്ദഘട്ടങ്ങളിൽ കാലിടറുന്നവന്മാർ തന്നെയാണ് നമ്മളുടെ ടീം. നമുക്കൊരു പ്രോപ്പർ സ്ട്രൈക്കറില്ല, പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്യാൻ ആളില്ല, ഫിസിക്കൽ സ്ട്രെങ്തോടുകൂടി ഡിഫെൻസ് ചെയ്യാൻ ആളില്ല. സോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പരിമിതമായിട്ടുള്ള വളരെ ദുർബലമായിട്ടുള്ള അംഗഭംഗം വന്ന ഒരു സ്ക്വാഡിനെ തന്നെയാണ് ഖാലിദ് ജമീലിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഖാലിദിൽ നിന്നും ഇന്ദ്രജാലങ്ങൾ പ്രതീക്ഷിക്കരുത്. അയാൾ അയാളെ കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അയാൾക്ക് മികച്ച താരങ്ങളെ സപ്ലൈ ചെയ്യാതെ ഒന്നും നടക്കില്ലടി, അത് വേറെ കാര്യം. അതിനൊരു പരിശീലകനെ മാറ്റിയത് കൊണ്ടൊന്നും ഇവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ നമ്മുടെ OCI players വരണം, അല്ലെങ്കിൽ ലോങ് ടേം വിഷനോടുകൂടി യുവതാരങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. ഇല്ലാത്ത കാലത്തോളം മറ്റൊരു ബലിമൃഗമാകാനേ ഖാലിദിനെ കൊണ്ടും കഴിയത്തുള്ളൂ എന്നുള്ളതാണ് സത്യം.